jasnasalim ദീനിയായി എന്നുള്ള ഡയലോഗുകളൊക്കെ പോരട്ടെ. തലയിൽ തട്ടമിട്ടിട്ടുണ്ട്. അപ്പോൾ വെയിൽ കൊള്ളുന്നതിനൊന്നല്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കും എനിക്ക് വെയിൽ കൊള്ളുന്നതിനാണ് ഞാൻ തലയിൽ തട്ടമിട്ടതെന്ന്. ഒന്നല്ല, ഞാൻ അത്തരക്കാരൻ നെഹിഹേ. അപ്പം ഇന്നത്തേതും ഒരു ഷോപ്പിംഗ് വ്ലോഗാണ്. ഞാനൊരു ധാവണി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോരാ, ഒന്നും കൂടി എടുക്കണമെന്നൊരാഗ്രഹം. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ക്യാമറാമാനൊന്നുമില്ല കേട്ടോ, മോനില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോണത്. മോനുണ്ടെങ്കിൽ മോൻ ക്യാമറ പിടിച്ചു തരുമല്ലോ, വീഡിയോ എടുത്തു തരുമല്ലോ. അപ്പം മോനില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ്. അതുകൊണ്ട് ഏതാ എടുക്കുന്നത് എങ്ങനെയാണ് എടുക്കുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം. എന്ത് വെയിലാ ഗൈസ്. അപ്പോൾ ട്രൈ ചെയ്യുന്നുണ്ട്. ഇന്നും പോകുന്നത് ബസ്സിനാണ്. ഭയങ്കര ബ്ലോക്കായിരിക്കുമല്ലോ. NH bypass പണിയാണല്ലോ, NH അല്ലേ അത്, എന്ത് തന്നെയാണെങ്കിലും അപ്പോൾ അത് പണിയാണല്ലോ. അപ്പോൾ പിന്നെ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബസ്സിന് പോവുകയാണ്. ഏത് മോഡൽ എടുക്കണം, എങ്ങനെ മോഡൽ എടുക്കണം എന്നൊക്കെ മുൻപേ ഞാൻ അവിടെ പോയപ്പോൾ ഒന്ന് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതേപോലെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ കറുത്ത് പോവുമോ സൂര്യൻ കറുത്ത് പോവുമോ എന്നുള്ളത് എനിക്കറിയില്ല. കണ്ണ് പോലും തുറക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി വെയിലാ എന്റെ കർത്താവേ. അപ്പം അങ്ങനെയാണ് ഡ്രസ്സ് എടുത്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എന്നാ മെല്ലെ വെക്കട്ടെ. കാര്യം എന്താ വെച്ചാലേ വെയിലാണ്, സ്പീഡിൽ നടന്നിട്ടില്ലെങ്കിൽ എനിക്ക് പണി കിട്ടും, അറിയാലോ നിങ്ങൾക്ക്. അതുകൊണ്ടാണ്. അപ്പം അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ. സംഗീതത്തിൽ തന്നെ കേട്ടോ പോകുന്നത്. നല്ല കളക്ഷൻ ഉണ്ട്, പ്രൈസും കുറവാണ്. അപ്പോൾ അവിടെ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ.
അങ്ങനെ ബസ് കിട്ടി, ബസ് കയറി. ഇന്ന് ഞാൻ മനസ്സിലാക്കി എന്റെ കൂടെ ഒരാളില്ലെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാൻ എത്രമേൽ ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. അവൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ പോരാ പോരാ എന്ന്. ഞാൻ പറഞ്ഞതാ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഷോപ്പിലെത്തിയ സമയത്ത് ഈ ഡ്രസ്സ് ഇട്ടിട്ട് എങ്ങനെയുണ്ട് എന്നൊന്ന് അറിയാൻ നമുക്കൊരു വീഡിയോ എടുക്കണ്ടേ. അത് അവിടുത്തെ സ്റ്റാഫുകളുടെ ഭാഗത്ത് നിന്ന് നല്ല സഹകരണമായിരുന്നു കേട്ടോ എനിക്കുണ്ടായിരുന്നത്.
സ്റ്റാഫുകളാണ് എടുത്തു തന്നത്. അപ്പം ഞാൻ വീഡിയോ എടുത്ത് അതിൽ ഭംഗിയുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുള്ളൂ കേട്ടോ. കാരണം പ്രൊഡക്റ്റ് നല്ല ഒരു കോസ്റ്റ്യൂം സെലക്ട് ചെയ്യുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമുക്ക് വീഡിയോയിലാണല്ലോ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ടത്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫിനറിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ക്യാമറ ഓണാക്കിയിട്ടൊക്കെ കൊടുത്തതാണ്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ച് മോനെ കൂട്ടിയാൽ മതിയായിരുന്നു. കാരണം ഏത് ഭാഗത്താണ് വെളിച്ചമുള്ളത്, ഏത് ഭാഗത്തു നിന്നാണ് ഭംഗി ഉണ്ടാവുക എടുത്താൽ എന്നുള്ളതൊക്കെ അവന് കറക്റ്റ് അറിയാം. അപ്പോൾ ഞാൻ ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് എടുപ്പിക്കുന്ന സമയത്ത് എനിക്കത് മനസ്സിലാവുന്നില്ല. ഏതായാലും ഞാൻ അവിടെ നിന്നൊരു ധാവണി സെലക്ട് ചെയ്തു. ഇതല്ല കേട്ടോ, ഒട്ടാകെ രണ്ടെണ്ണം ഞാൻ ഇട്ട് നോക്കിയിട്ടുള്ളൂ. ഒന്നിതാണ്, ഒന്ന് വേറൊന്നാണ്, ഒരു പിങ്ക് കളറ്. അതാട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ തിരിച്ചു വരുന്ന ഒരു വീഡിയോസും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം മോനില്ലാത്തത് കൊണ്ട്, ഒറ്റക്കായതുകൊണ്ട് ഒന്നിനും ഒരു മൂഡില്ലായിരുന്നു. അപ്പോൾ ഈ ധാവണിയാണ് ഞാൻ സെലക്ട് ചെയ്തത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
ഒന്നും പറയണ്ട മക്കളെ, BP കൂടി എന്നെനിക്ക് തോന്നുന്നു. അപ്പം നന്നായിക്ക് എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. വേറൊന്നും എൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ താഴെ വരൂലാലോ. അപ്പം BP കൂടാനുള്ള കാരണം ഞാൻ നിങ്ങളോട് പറയാം. ഇത് എനിക്കെന്നില്ല, ഓൾമോസ്റ്റ് ഒരുവിധം ലേഡീസിനൊക്കെ പറ്റുന്ന ഒരു അബദ്ധമാണ്. ആ അബദ്ധം നിങ്ങളും കൂടിയും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. ഞാനിപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നല്ല പ്രഷർ കൂടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. ഞാൻ ചെക്ക് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ നമുക്ക് തന്നെ അറിയാമല്ലോ, നമുക്ക് BP കൂടുകയോ കുറയുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് തന്നെ നന്നായിട്ട് അറിയാമല്ലോ. അപ്പം BP കൂടാനുള്ള കാരണവും കൂടി ഞാൻ പറയാം. ഞാൻ ഷോപ്പിങ്ങിന് പോയി ഡ്രസ്സൊക്കെ എടുത്തു. അപ്പം മാവൂർ റോഡിൽ നിന്ന് കോഴിക്കോടേക്കാണ് എനിക്ക് ബസ് കയറേണ്ടത്. മാവൂർ റോഡിൽ നിന്ന് കോഴിക്കോടേക്കൊരു ബസ് കയറി തിരിച്ച് സ്റ്റാൻഡിലെത്തി ഞാൻ ഇറങ്ങിയതാണ്. ഒരു gown type Anarkali, gown type എന്ന് പറയേണ്ട അനാർക്കലി ഡ്രസ്സായിരുന്നു ഞാനിട്ടത്. ഞാൻ ഇറങ്ങുമ്പോൾ എൻ്റെ നേരെ പുറകിലുള്ള സ്ത്രീ എൻ്റെ ഡ്രസ്സ് ചവിട്ടിപ്പോയി. എന്തോ ഭാഗ്യത്തിന് ഞാൻ താഴെ വീണിട്ടില്ല, ഡ്രസ്സ് കീറിപ്പോയി. അപ്പം ഒരു ബസ് സ്റ്റാൻഡിലൊക്കെ നിന്നിട്ട് നമ്മൾ ഒരുപാടൊന്നും കീറിയിട്ടില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് കീറിയിട്ടേ ഉള്ളൂ. ഈ ഡ്രസ്സൊക്കെ കീറിപ്പോകുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവം. താഴെയാണ് എന്ന് വെച്ചാൽ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ എന്നുള്ളത് ആണ് മെയിനായിട്ട് സംഭവം. പക്ഷേ എന്തോ വലിയൊരു അപകടം ഒഴിവായി കിട്ടി എന്ന് തന്നെ പറയാം. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, ഞാൻ പാനിക്കായി പോയിട്ടോ.
അപ്പോൾ അരുണ് ഡ്യൂട്ടിയിലാണ്, എറണാകുളത്തേക്ക് പോയി. അവനുണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു ടെൻഷനും ഇല്ലല്ലോ. പിന്നീട് എന്ത് ചെയ്യും, നെക്സ്റ്റ് ഓപ്ഷൻ എന്ത് എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ആദ്യം ഒന്ന് തരുത്ത് നിന്ന് പോയി കേട്ടോ. അങ്ങനെ നേരെ ഉള്ളേരി ബസ് ഉണ്ടായിരുന്നു, വരദാനം ബസ്, റിയാസ് ഖാൻ്റെ ബസ്സാണ്. നേരെ ബസ്സിലേക്ക് ഞാൻ പോയി. അപ്പോൾ ചോദിച്ചു, ഞാൻ റിയാസ് ഖാൻ ഉണ്ടോയെന്ന് ചോദിച്ചപ്പം പറഞ്ഞു റിയാസ് ഖാൻ ലീവാണെന്ന് പറഞ്ഞു. പെട്ടല്ലോ അടുത്ത പണി. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ വണ്ടി കയറി ഇരുന്നോട്ടെ എന്ന് ചോദിച്ചപ്പം എന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്, jasnasalim എന്നുള്ള രീതിയിനെക്കാട്ടിലും അരുണിൻ്റെ സിസ്റ്റർ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം എന്നോട് പറഞ്ഞു കയറി ഇരുന്നോന്ന് പറഞ്ഞു. അപ്പം ഞാൻ കണ്ടക്ടറോട് പറഞ്ഞു, എടാ എൻ്റെ ഡ്രസ്സ് ഇങ്ങനെ ഒരു ലേഡി ചവിട്ടിയിട്ട് കീറിപ്പോയിട്ടുണ്ട്, എന്താ ചെയ്യാന്നറിയില്ല. അപ്പോൾ അവർ നോക്കി പറഞ്ഞാൽ ഇത് കുഴപ്പമൊന്നുമില്ല, അത് അറിയില്ല, നമ്മൾ സൂക്ഷിച്ച് നോക്കണം എന്ന് പറഞ്ഞു. അല്ല, എനിക്ക് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡ്രസ്സാട്ടോ അത്. അപ്പോൾ പക്ഷേ എനിക്കൊരു ഇത്, കാരണം നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ഞാനൊന്ന് അനങ്ങിയ സോഷ്യൽ മീഡിയയിൽ വരുന്നതാണ്. ആരെങ്കിലും അതൊരു വീഡിയോ എടുത്തിട്ട് ജസ്ന സമൂഹത്തിൻ്റെ സെൻറ്റിമെൻറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് കീറിയ ഡ്രസ്സും ഇട്ട് പോയി എന്ന് പറഞ്ഞിട്ട് അടുത്ത തംബ്ലൈൻ വെച്ചിട്ട് നിങ്ങൾ ആർക്കെങ്കിലും കാണേണ്ട ഒരു സാഹചര്യം വരും. അങ്ങനെ അരുണിൻ്റെ ഒന്ന് രണ്ട് കമ്പനിക്കാരെ വിളിച്ചു നോക്കി, ആരുടെ ബസ്സും ആ സമയത്തില്ല. പോരാത്തതിന് ബസ് ഉള്ളേരി എത്തിയിട്ട് ഉള്ളേരിന്ന് മാറി ബസ് കയറണേ. അപ്പയും ഈ ഒരു എനിക്ക് സമൂഹത്തെ പേടിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് നമ്മളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. എനിക്ക് ചിലവിന് തരുന്നത് നാട്ടുകാരാണോ എന്ന് ചോദിക്കുന്നെങ്കിൽ പോലും ചില സമയത്ത് നമ്മൾ നാട്ടുകാരെ പേടിക്കുക തന്നെ ചെയ്യണം. അപ്പോൾ എന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. ആ ഒരു ടെൻഷനാട്ടോ എനിക്ക്. BP കൂടിയതാണോ BP കുറച്ചതാണോ എന്നൊന്നും അറിയില്ല. വേറെ പോയിട്ട് എവിടെന്നെങ്കിലും ഡ്രസ്സ് മേടിച്ചിടുക എന്ന് പറയാൻ എവിടേക്ക് പോകണമെന്നോ എങ്ങനെ എനിക്കൊന്നും പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ അരുണിനെ വിളിച്ചപ്പോൾ അരുൺ എന്നോട് പറഞ്ഞു, നേരെ നീ കണ്ണൂർ ബസ്സിന് കയറിക്കോ. ബസ്സിൽ കയറിയിരുന്നാൽ കൊയിലാണ്ടി വരെ നമ്മൾ ആരും അറിയില്ല. അപ്പോൾ കണ്ണൂർ ബസ്സിന് കയറി ഇരുന്നു. അപ്പം ബസ്സിൽ കയറി ആരും നമ്മളെ കാണില്ല, അല്ല ഇരുന്നാൽ ആരും കാണില്ല. കാരണം താഴെ വശം ബാക്ക് വശമാണ് കീറിയത്. അപ്പോൾ കണ്ണൂർ ബസ് കയറുക വെച്ചാൽ കൊയിലാണ്ടി ഇറങ്ങിയ പാടക്ക് തന്നെ നമുക്ക് ഓട്ടോ കിട്ടും. അപ്പം ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് വന്നാൽ ആരും ഈ വിവരം അറിയില്ല. അപ്പോൾ എന്താക്കി നേരെ കണ്ണൂർ ബസ് കയറി, കൃതികയിലാണ് കയറിയത്. അടിപൊളി ഡ്രൈവറാണ് ഉള്ളത് പറയാമല്ലോ, ഒടുക്കമത്തെ സ്പീഡാണെന്ന് തന്നെ പറയാം. അങ്ങനെ കൃതികയെ കയറി.
കൊയിലാണ്ടി ഇറങ്ങി. കൊയിലാണ്ടി ഇറങ്ങിയ പാടക്ക് നേരെ ഒരു ഓട്ടോ വിളിച്ച് നേരെ വീട്ടിൽ വന്നു. ഡ്രസ്സൊന്ന് മാറി ഞാൻ അപ്പം കിടന്നിട്ടുണ്ട്. കാരണം ഞാൻ അപ്പം ആ പാനിക്കായി പോയ ആ ഒരു സംഭവത്തിൽ നിന്ന് റിക്കവറായിട്ട് വരാൻ എനിക്ക് കുറച്ച് സമയമെടുത്തു. കാര്യം എന്താ വെച്ചാൽ എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടല്ലോ, ആ ഒരു ടെൻഷനിൽ നിന്ന് റിക്കവർ ആവാൻ കുറച്ച് സമയമെടുത്തു. അപ്പോൾ ബസ്സിന് കയറുന്ന സ്ത്രീകളോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ അനാർക്കലി ടൈപ്പോ അല്ലെങ്കിൽ സദാ ടൈപ്പ് ചുരിദാറാണ് ഇടുന്നതെങ്കിൽ പോലും നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ബാക്കിലൊന്ന് ഒരു കൈ സപ്പോർട്ട് കൊടുക്കുന്നത് നമ്മളുടെ ഹെൽത്തിന് നല്ലതാണ്, നമ്മളെ ഡ്രസ്സിന് നല്ലതാണ്. പിന്നെ എന്തേടി നീ കൊടുക്കാഞ്ഞേ എന്ന് ചോദിക്കണ്ട, എനിക്ക് ഫസ്റ്റ് ടൈമുള്ള അനുഭവമാണ്. ഇനി അത് മുന്നോട്ട് ഞാനത് കീപ്പ് ചെയ്യും. വല്ലാത്തൊരു സംഭവം തന്നെയായിരുന്നു ഗൈസ്. ഏതായാലും ഡ്രസ്സ് എടുത്തു. ഡ്രസ്സ് എടുത്തത് ഏതാ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതും വിട്ടുപോയി. ഇതൊന്ന് സ്റ്റാൻഡ് മേലേക്ക് വെക്കട്ടെ, എന്നിട്ട് ഞാൻ ഡ്രസ്സ് ഏതാ എടുത്തതെന്നുള്ളത് കാണിച്ചു തരാം. എത്രയാ പ്രൈസ് എന്നൊക്കെ പറയാം. ഞാൻ ഇത് ഈ ഒരു കാര്യം പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചാൽ ആർക്ക് കൊള്ളാം, നമുക്ക് കൊള്ളാം. നാട്ടുകാരാണോ എടാ നിനക്ക് ചിലവിന് തരുന്നേ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം നമ്മൾ തന്നെ കണ്ടെത്തണം എന്നുള്ളത് ഇപ്പം മനസ്സിലായല്ലോ. അപ്പോൾ ഏതായാലും ഡ്രസ്സ് ഏതാന്നുള്ളതും കൂടി ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഡ്രസ്സ് എടുത്തത് ഏതാണെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് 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 ഇഷ്ടമായി. ഇത് വെള്ളം മേടിച്ചിട്ട് വെള്ളത്തിൻ്റെ കുപ്പി കുടിച്ചതിന് ശേഷം റോട്ടിലെറിയാൻ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമ്മൾ ഒക്കെ പ്ലാസ്റ്റിക് മുക്ത കേരളത്തെയാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. വിമുക്ത എന്നാ മുക്ത കേരളം അങ്ങനെ എന്തോ അല്ലേ പറയാ. ഏത് തന്നെ ആയാലും ഞാൻ റോട്ടിലെറിയാതെ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിലിവിടെ ഒരു സൈഡിൽ വെക്കല. വണ്ടിയിൽ നിന്ന് ഒരുപാട് ഇതേപോലെ കുപ്പി, നമ്മൾ വെള്ളം കുടിച്ച കുപ്പി വണ്ടിയിലുണ്ടാവാറുണ്ട്. എല്ലാം കൂടി ഒരു സൈഡിലാക്കി വെക്കും. അപ്പോൾ എപ്പോഴെങ്കിലും ഈ പറഞ്ഞതുപോണം ഈ ആക്രി പെറുക്കാൻ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെന്തെങ്കിലും പഴയ സാധനം ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മളൊന്ന് ചൂണ്ടി കാണിച്ചാൽ മതി, അവരങ്ങ് എടുത്തുകൊണ്ട് പോയിക്കോളും. ചിലപ്പോൾ അവർ എന്തെങ്കിലും ചില്ലറ തരാൻ നോക്കൂട്ടോ. ഞാൻ പറയും വേണ്ട നിങ്ങൾ കൊണ്ടുപോട്, കാരണം അത്രമേൽ അവർ കഷ്ടപ്പെട്ടിട്ടല്ലേ ഈ ആക്രിയൊക്കെ പെറുക്കുന്നത്. അപ്പോൾ അവരോട് ഏരക്കുന്നവനെ തുരക്കണമെന്ന് ചോദിക്കുന്നൊരു സംഭവമല്ലേ. അതേപോലെ നമ്മൾ അവർ കഷ്ടപ്പെട്ടിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ പഴയ സാധനങ്ങൾ പെറുക്കി കൊണ്ടുപോകുമ്പോൾ ഒരു കുറച്ച് കുപ്പിയല്ലേ, അതവരങ്ങ് കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിക്കണം. അങ്ങനെ ആണിത്. ഇവിടെ വേറൊരു കുപ്പി കൂടി ഉണ്ട് കേട്ടോ വലുത്. ഇപ്പോൾ വണ്ടിയിൽ നിന്ന് എടുക്കുന്നത് അതേപോലെ പുറത്തുനിന്ന് പുറത്ത് തള്ളാതെ ഇങ്ങ് കൊണ്ടുവന്നതാണ്. ഇതാണ് സംഭവം. ഫോട്ടോ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ.
എനിക്ക് വളരെയധികം ഇഷ്ടമായിട്ടുള്ള ഒരു കളറാണ്. എന്നെ അറിയാവുന്ന ആൾക്കാർക്കറിയാം, പിങ്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവനെ പോലെ തന്നെയാണ്. അപ്പോൾ അതിന് പ്രൈസ് വരുന്നത് 2390 രൂപയാണ് വരുന്നത്. ഞാനിവിടെ അമ്പലത്തിൽ പോയിട്ട് ദീപാവലിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. അമ്പല പരിസരത്തൊക്കെ നിറയെ ദീപം കത്തിക്കാറുണ്ട്. പക്ഷെ എൻ്റെ പ്രഷർ ഒന്നിനും അനുവദിച്ചില്ല എന്ന് തന്നെ പറയാം. അതിനേക്കാട്ടിലുപരി ഇനിയെപ്പോഴാണോ ഗുരുവായൂർ പോകുന്നത്, ഗുരുവായൂരപ്പനെ കാണാൻ പോകുമ്പോഴല്ലേ നമ്മൾ ഇത്രയും നല്ല കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് പോകേണ്ടത്. അപ്പോൾ ഗുരുവായൂരപ്പനെ കാണാൻ പോകുമ്പം ഇടാമെന്ന് കരുതി. അതല്ലേ കുറച്ചും കൂടി നല്ലത്. അമ്പലത്തിൻ്റെ ആ ഒരു പരിസരത്ത് പോയിട്ട് നമ്മൾ നാല് ദീപം കത്തിക്കുന്നതിൻ്റെ വീഡിയോ എടുക്കുന്നതിനെക്കാട്ടിലും എന്തുകൊണ്ടും നമുക്ക് നമ്മുടെ കണ്ണനെ കാണാൻ പോകുമ്പോൾ അതിനേക്കാട്ടിലും ഇരട്ടി ഹാപ്പിനെസ് നമുക്ക് കിട്ടുക. ആ ജസ്റ്റ് ഇവിടുന്ന് നോക്കിയാൽ കാണാം കേട്ടോ, വലിയൊരു ആൽത്തറയുണ്ട്. ആൽത്തറ നിറയെ ദീപം കത്തിക്കും. ആൽത്തറയും ഭണ്ഡാരമൊക്കെ നിറയെ ദീപം കത്തിക്കും. ഭയങ്കര രസമാണ് കാണാൻ. ഞാനത് കാണാനും ആ വീഡിയോ എടുക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഞാൻ എടുത്ത ഡ്രസ്സ്. കളർ ഇതാണ്, വൈറ്റ് ദുപ്പട്ടയാണ് വരുന്നത്. ചെറിയൊരു ബോർഡർ അതിന് കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആഴ്ച തന്നെ ഗുരുവായൂർ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഗുരുവായൂരപ്പൻ, നമ്മളൊരു കാര്യം പറയാറില്ലേ, ഗുരുവായൂർ പോകണമെന്നുണ്ടെങ്കിൽ ഗുരുവായൂരപ്പൻ വിളിക്കണം എന്നുള്ളത്. ഗുരുവായൂരപ്പൻ വിളിക്കുമെന്ന് വിചാരിച്ചിട്ട് കാത്തിരിക്കുകയാണ്. വിളിച്ചാൽ ഉടനെ പോകണം, അത്ര തന്നെ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ ഷോപ്പിംഗ് വിശേഷങ്ങൾ. കുറച്ച് ടെൻഷനും പ്രഷറൊക്കെ കൂടിയുള്ള ഒരു ദിവസമാണെന്ന് തന്നെ പറയാം. ഒക്കെ റിക്കവറായിട്ട് വരുന്നേ ഉള്ളൂ. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ തന്നെ ഒന്ന് സമാധാനമായി. ഡയറ്റാണ്, ഫുഡൊന്നും കഴിക്കില്ല, എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെയാണ് രാത്രി കഴിക്കാറ്. പക്ഷേ ഞാൻ അതൊന്നൊക്കെ വിട്ട് ഞാൻ അരുണിനോട് എനിക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്തുണ്ടാ കയ്യും കാലൊക്കെ വിറയ്ക്കുന്നു. ഒന്ന് ഹെൽത്തൊന്ന് നോർമലായപ്പം എന്താ പറയുക, അത് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, പെട്ടെന്ന് നമ്മൾ പാനിക്കായി പോകുമ്പോൾ ഉണ്ടാവുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ. അപ്പം ഇനി എല്ലാവരും ബസ്സിൽ കയറുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അഥവാ അവർ ആ ചവിട്ട പെട്ടെന്ന് ചവിട്ടിയിട്ട് ഞാൻ ആ വലിച്ചത് എന്താ പറയുക, കുറച്ചും കൂടി ഒരു കട്ടിയുള്ള തുണിയായിരുന്നേ. എന്നെ കളിയാക്കുന്ന ഈ പല്ലുണ്ടല്ലോ, അത് ആ ബസ് സ്റ്റാൻഡിൻ്റെ മൂലയിൽ കിടക്കുമായിരുന്നു. ഇപ്പം എത്രയാൾ കമൻ്റ് ഇടും, അതായിരുന്നു നല്ലത് എന്ന്. ചിന്തിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
വലിയൊരു അപകടത്തിൽ നിന്നാണ് ഞാൻ രക്ഷപ്പെട്ടു പോകുന്നത്. ഇനി പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പം അങ്ങനെയാണ്. ഡ്രസ്സ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.